വേദിന സ്കൃതത തിടുക്കര അധികാരമുണ്ട് കലവൺ വാൾട് തലങ്ങുള്ളിടം ആരെയും മുട്ടരുത് കടതനായ പൈങ്ക വാൾ ഇവ നത്രതുള്ളൻ മലംശേയി നന്മമാർ ചെയ്താ ലംശീനിൻ്റെ വാൾ വേണ്ട വേണ്ട വേണ്ടില്ല അതിലേക്ക് ഇയാളോ ഇടബൈല്ല ഇന്നിശീനിൻ്റെ ആയിരം പോട്ടെ പോണ്ട മട്ടുപുരലെയിണ്ടു വിട്ട് പോയിട്ട് ഒഴുകുന്നുണ്ട നീൻ്റെ വാൾ കോമ ഇല്ലാ ദാശൻ ആളണ്ട

பா린 நம்ம அதுல உண்டு நீ தர்பு உலகத்தில் நீ தர்பு நம்ம வேண்டும் வேணும் பலமந்து நம்ம தோண்டல வேணும் தண்ணி गोनी வையே கொண்டு ஈர வைதின்டி அப்புளா ஊரனும் தோடின ஊரেনা காப்பன் பாரு நம்ம பைப்புக்கு விட்டு இந்த விட்ட நடறாக சுமுன கோ நீலன் சாலும் கரி சேகரே சேவா பெரிய ஒச்சரிய சேகரே അതിനും കാക്കമ്മയാണോർക്ക് അതിനും കാക്കമ്മല്ല മറ്റല്ലെങ്കിൽ ഒള്ളും അറിയാവിനെ ഓവാടെ ചെല്ലും ബൈ എല്ലാം ജെ മനക്ക് കാൻ മാഷനാണ് നയ്ക്കുന്ന ആകുന്ന നീരാപ്പിര അൽക്കാലാകവർ നിന്നാ ചൊല്ലാം ഇരു

और पारी नॉन